കരിപ്പൂരിൽ പിടിക്കുന്ന സ്വർണത്തിൽ വലിയൊരു പങ്ക് പോലീസ് അടിച്ചു മാറ്റിയിരുന്നുവെന്ന് PV Anwar MLA. Karipur എയർപോർട്ടിലെ കള്ളക്കടത്ത് കഴിഞ്ഞ 3 വർഷമായി മലപ്പുറം മുൻ SP സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘമാണ് പിടിക്കുന്നത്. പിടികൂടുന്നവരെ കസ്റ്റംസിന് കൈമാറില്ല. 102 CrPC പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഈ വകുപ്പിലല്ല രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
പരാതിയിലെ പ്രധാന രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് കരിപ്പൂരുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസാണ്. നിങ്ങളൊക്കെ ഒരുപാട് പലതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വർണം പൊട്ടിക്കൽ, സ്വർണം കടത്തൽ, സ്വർണം തട്ടിക്കൊണ്ടുപോലെ, ഇങ്ങനെ പലതും. പോലീസിൽ ഇതിനൊരു വലിയ വിഭാഗം ഇതിന്റെ ഒരു പിന്തുണയോട് കൂടിയിട്ട് കള്ളക്കടത്ത് നടക്കുന്നു എന്ന ചർച്ച ഈ നാട്ടിലെ അങ്ങാടിപ്പാട്ടാണ്. 10 മണി കഴിഞ്ഞാൽ എയർപോർട്ടിന്റെ പരിസരത്തുള്ള ഒരു കടകളും തുറക്കാൻ ഈ SP അനുവദിച്ചിട്ടില്ല. കേരളത്തിൽ അങ്ങനെ ഒരു നിയമമില്ല. അപ്പോ ആളുകൾ പോയിക്കൊള്ളണം. പാതിരാത്രിയിൽ കരിപ്പൂർ ജംഗ്ഷൻ തൊട്ട് എയർപോർട്ട് വരെയുള്ള ആ ഒരുപാട് കെട്ടിടങ്ങൾ, ബിൽഡിങ്ങുകൾ ഈ പറയുന്ന സംഘത്തിന്റെ പാതിരാ പ്രവർത്തനത്തിന് സൗകര്യമൊരുക്കി കൊടുക്കാനാണോ മലപ്പുറം ജില്ലയിൽ ആളും മനുഷ്യനുമില്ലാത്ത ജനവാസം വളരെ കുറഞ്ഞ പ്രദേശമാണ് ഈ എയർപോർട്ട് റോഡ്. അങ്ങനെ ഒരു നിയമം അദ്ദേഹം അടിച്ചേൽപ്പിച്ചിരുന്നെങ്കിൽ അത് എന്താണെന്ന് അന്വേഷിക്കണം. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ ജനങ്ങൾ കേൾക്കാൻ, എങ്ങനെയാണ് ഈ കള്ളക്കടത്ത് നടത്തുന്നത്, എന്താണ് പോലീസിലെ ഇതിന്റെ ഉദ്ദേശം, നിങ്ങൾ കൃത്യമായി കേൾക്കണം. വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ആര് പിടിച്ചാലും ആ പിടിക്കുന്നവന് അല്ലെങ്കിൽ അത് ഒറ്റിക്കൊടുക്കുന്നവന് സെൻട്രൽ ഗവൺമെന്റിന്റെ 15% റിവാർഡുണ്ട്. ആ 15% 1 കോടിയുടെ സാധനം ഈ പറയുന്ന കള്ളക്കടത്ത് മുതൽ സൂചിപ്പിച്ചുകൊണ്ട് 15 ലക്ഷം രൂപ ഒരാളും അറിയാതെ ഇൻകം ടാക്സ് പോലും കൊടുക്കാതെ ആ വ്യക്തിയിലേക്ക് വരികയാണ്. അപ്പോ എല്ലാ ഇന്റർനാഷണൽ എയർപോർട്ടുകളിലും കസ്റ്റംസ് സംവിധാനമുണ്ട്, അവിടെ സ്കാനിങ് സംവിധാനമുണ്ട്, അവിടെ പ്രിവെന്റീവ് കസ്റ്റംസ് ഓഫീസേഴ്സ് ഉണ്ട്, കള്ളക്കടത്ത് തടയാൻ വേണ്ടി മാത്രമുള്ള സംവിധാനം. അപ്പൊ നമ്മുടെ കരിപ്പൂര് ഈ ഇന്ത്യയിൽ തന്നെ പേര് കേട്ട ഒരു കള്ള ബോംബെയിലായിരുന്നു പണ്ട്. പക്ഷേ കരിപ്പൂർ ഇന്ന് ആ ബോംബെ ഗണത്തിലേക്ക് ആ കള്ളക്കടത്തിന്റെ ഭാഗമായി മാറിയിട്ട് വർഷങ്ങളായി. ഒരുപാട് കേസുകൾ ഉദ്യോഗസ്ഥന്മാരെ പിടിച്ചതും CBI വന്ന് പിടിച്ചതും ഇതിനെ കൂട്ടുനിന്നതും എയർ ഹോസ്റ്റസ് കൊണ്ടുവന്നതും ഒക്കെ റിപ്പോർട്ട് ചെയ്താണ്, നിങ്ങൾക്കറിയുന്നതാണ്. അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ കരിപ്പൂർ എയർപോർട്ടിലെ ഈ പറയുന്ന CCTV സർവൈലൻസും അതുപോലെ സ്കാനിങ് മെഷീനുകളും അൾട്രാ മോഡേൺ മെഷീൻസ് ആണ്.
ഏതെങ്കിലും ഒരു തരത്തിൽ സ്വർണം ഒളിപ്പിച്ച് പെട്ടിക്കുള്ളിൽ, മെഷീനിൻ്റെ ഉള്ളിൽ, മറ്റു സാധനങ്ങൾക്കുള്ളിൽ എങ്ങനെ ഒളിപ്പിച്ചാലും അത് സൂം ചെയ്ത് കണ്ടുപിടിക്കാൻ ശേഷിയുള്ള മെഷീനുകളാണ് നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൽ. സ്വാഭാവികമായും കസ്റ്റംസ് പിടിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഈ കള്ളക്കടത്തിനെ 90% അവർക്ക് പിടിക്കാൻ കഴിയും. പക്ഷെ കഴിഞ്ഞ ഒരു 3 കൊല്ലമായിട്ട് കസ്റ്റംസ് അല്ല സ്വർണം പിടിക്കുന്നത്. കസ്റ്റംസ് വളരെ ചെറിയ ഒരു ശതമാനം സ്വർണം മാത്രമാണ് പിടിക്കുന്നത്. ആരാ സ്വർണം പിടിക്കുന്നത്? ഈ പറയുന്ന സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ്. എവിടെയാണ് പിടിക്കുന്നത്? എയർപോർട്ടിന്റെ പരിസരത്ത് നിന്ന്, ടോള് കഴിഞ്ഞ് ഇറങ്ങിയാൽ അല്ലെങ്കിൽ എയർപോർട്ടിന്റെ മുറ്റത്ത് നിന്ന്. സ്വാഭാവികമായും അവിടുന്ന് ആര് സ്വർണം പിടിച്ചത് എന്താ ചെയ്യേണ്ടത്? നേരെ പോലീസ് ഈ തൊണ്ടി മുതലും ഈ പാസഞ്ചറെയും നേരെ കസ്റ്റംസിൽ പ്രിവെന്റീവ് കൊണ്ട് ഏൽപ്പിച്ചാൽ മതി. പിന്നത്തെ പണി ആർക്കാ? കസ്റ്റംസിനാണ്. പോലീസുകാർക്ക് എന്ത് കിട്ടി? 15% കിട്ടി. വലിയ പൈസയാണ്. പക്ഷേ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ പോലീസ് ആ പണി ചെയ്യുന്നേ ഇല്ല. സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള, മാഷ് കേൾക്കണം, സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഈ ഡാൻസാഫ് ടീമിന് ഈ 15% വേണ്ട. ഭയങ്കര രാജ്യസ്നേഹം, മനസ്സിലായോ? രാജ്യത്തിട്ട് അങ്ങ് സ്നേഹിച്ചിട്ട് അവര് നേരെ എന്താ ചെയ്യാ? ആര് പിടിച്ചാലും ഞാൻ ഈ പറഞ്ഞതുപോലെ കസ്റ്റംസ് പ്രിവെന്റീവിനാണ് ഏൽപ്പിക്കുന്നത്. ആ എയർപോർട്ടിൽ വരുന്ന പാസഞ്ചേഴ്സിനെ കസ്റ്റംസിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ അവര് സ്ക്രീനിൽ സാധനം കാണുന്നുണ്ട്. പല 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 തരത്തിലുണ്ട് കേട്ടോ. അതിലൊരു തരമായി പറയുന്നു. അത് കണ്ടാൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും കടത്തി വിടുകയാണ്. പാസഞ്ചർ എന്ത് കേൾക്കും? ഉള്ള പടച്ചോനെ കഴിച്ചിലായല്ലോ. അപ്പൊ തന്നെ ഇവന്റെ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു, അവന്റെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുന്നു. ഇതൊക്കെ ഇപ്പം അന്വേഷിച്ചാൽ കണ്ടെത്താൻ പോകുന്ന കാര്യങ്ങളാണ്. പുറത്ത് നിൽക്കുന്ന പോലീസിന്റെ ഡാൻസാഫ് ടീം അടക്കമുള്ള പോലീസുകാർ ചാടി വീഴുന്നു, പിടിക്കുന്നു, നേരെ അങ്ങോട്ട് കൊണ്ടുവന്ന് നേരെ എയർപോർട്ടിലേക്ക് വരുന്നതിന് പകരം അവിടെ അത് ഡിപ്പോസിറ്റ് ചെയ്ത് അതിന്റെ 15% റെസീറ്റും വാങ്ങി കീശയിലിട്ട് പോകേണ്ട പോലീസുകാർ ആ 15% വേണ്ടാന്ന് വെച്ചിട്ട് പുറത്തേക്ക് പോകുന്നു, ഓരോ സെന്ററിൽ പോകുന്നു, ഇവരെ പിടിക്കുന്നു. എങ്ങനെയാ പിടിക്കുന്നത്? കള്ള മുതൽ 102 CrPC എന്ന് പറയുന്നത്, 102 CrPC എന്ന് പറയുന്നത് കളവ് മുതലിന്റെ തൊണ്ടി റിക്കവറി ചെയ്യുന്നതാണ് 102 CrPC.